അപ്പം ദേ ഇവിടെ ഇന്ന് നമ്മൾ മീനെ പിടിക്കാൻ പോവാണ്. അപ്പം മീനെ പിടിച്ചെടുക്കാൻ പോവാണ്. നമ്മുടെ പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റിലാണ് ഇപ്പൊ ഉള്ളത് കേട്ടോ. വാപ്പിച്ചി രാവിലെ ഫോൺ വിളിച്ചു, മീനെ പിടിക്കാൻ പോവാ, അപ്പൊ എന്തായാലും ഇവിടെ വരണോ എന്നും പറഞ്ഞിട്ട്. അപ്പൊ പിന്നെ ഞാന് വേഗം അങ്ങോട്ടങ്ങ് പോന്ന്. അപ്പൊ ഇവരെല്ലാരും ആസാമിലുള്ളവരാണ് കേട്ടോ എല്ലാരും. ദേ നമ്മളെ ഉമറിന്റെ വാപ്പായാണിത്. ഇത് പോലീസുകാർക്കാണ് നമ്മൾ പറയുന്നത് കേട്ടാ. പുള്ളിക്കാരന് പോലീസിലൊക്കെ ജോലി കിട്ടിയതായിരുന്നു. പിന്നെ എന്തുവാ മീൻ തന്നെ? യോ ചത്താ അത് മറുകയാ?
मर गया।
ഓ
मोबाइल बोर्सना।
നല്ല രസമുണ്ട്. കളിപ്പാട്ടം എടുത്ത് കൈ വെച്ചേക്കുന്നതൊക്കെ ഉണ്ട്.
സംഭവം ഇതൊക്കെ
ഞാൻ ചോദിച്ചു ഹിന്ദിയാണോ മലയാളിയാണോന്നേ. കൊറേ കൊണ്ട് ചോദിക്കുന്നത് കേട്ടോ.
ഉമറിന്റെ വാപ്പ,
ഉടനെ ഒരീസം കൊറേ കഴിഞ്ഞിട്ട് പറയാം അത് ഉമറിന്റെ വാപ്പാണെന്ന്.
ഉമറിന്റെ വാപ്പ മൊയ്നുവിന്റെ കാക്ക സ്വന്തം.
സ്വന്തം. ആ
കാക്കല്ലേ മൊയ്നുലിന്റെ ചേട്ടാ.
അത് തന്നെ കാക്ക, പറക്കുന്ന കാക്ക അല്ല കാക്ക.
ഇതിന്റെ എടുക്കണ്ടേ? അല്ല കുഴപ്പമില്ല. ബക്കറ്റ് എവിടെ? ബക്കറ്റാണ് കൊണ്ടുവരാൻ പറ. വേറെ ബക്കറ്റ് എവിടെ?
ഇവര് ആസാമിലെ ഇവർക്ക് ശരിക്കും തന്നെ അവിടെ ഇത് അവർക്ക് ഈ പാട്ടത്തിനൊക്കെ എടുത്തിട്ട് മീൻ വളർത്തലും കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവർക്കൊക്കെ നല്ല പോലെ മീൻ പിടിക്കാനൊക്കെ ഭയങ്കര എക്സ്പേർട്ടാണ്. നമ്മളെ ഇവിടുത്തെ കാട്ടി സൂപ്പറായിട്ട് അവര് പിടിച്ചെടുക്കും. അവര് പിടിക്കുന്ന ആ ഒരു രീതിയിലാണ് അവര് പിടിച്ചെടുക്കുന്ന മീന. പുറത്തോട്ട് ചാടുവോ വാപ്പ? ഇത് മീനിന്റെ പേര് ഇതല്ലേ? എന്തോ തിലോപ്പിയ. അപ്പൊ എന്തേ ഫ്രഷ് ആയിട്ട് പുതുശ്ശേരി ഗാർഡൻസിൽ വന്ന് മീനെ കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഇവിടെ ഫിഷ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്, പിടിച്ചോണ്ടിരിക്കും. അപ്പൊ ഫ്രഷ് ആയിട്ട് കൊണ്ടുപോയി പൊരിച്ച് കുരുമുളകും ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയൊക്കെ ഇതാക്കി വാഴയിലൊക്കെ വെച്ച് ചുട്ടോ പുഴുങ്ങിയൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല അടിപൊളി ഫ്രഷ് മീനിന്റെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, വേറെ നമുക്ക് വിഷാംശങ്ങളോ ഒന്നും ആഡ് ചെയ്യാതെ നാച്ചുറലായിട്ട് കുളത്തിൽ നിന്ന് പിടിച്ച് അതെ, ആസാമിലെ എക്സ്പേർട്ട് ആയിട്ടുള്ള മീൻപിടുത്തക്കാരൊക്കെ ഉണ്ട് നമുക്ക്. അപ്പൊ അവരെല്ലാം ഇവിടെ പിടിച്ചെടുത്തിട്ട് അടിപൊളിയായിട്ട് ഇവിടെ എടുക്കുവാണ്, കണ്ടല്ലേ? അപ്പൊ സൂപ്പർ മീനുകളൊക്കെ അടിപൊളിയായിട്ട് ടേസ്റ്റോട് കൂടി ഇങ്ങനെ കഴിക്കാൻ ആഗ്രഹമുള്ളവർ മരച്ചീനിയൊക്കെ പുഴുങ്ങിയോ അപ്പത്തിന്റെ കൂടെയോ ദോശയൊക്കെ ചുട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയുള്ള മീനാണ്. ഡോക്ടർമാരൊക്കെ കണ്ടാൽ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു മീൻ. അവരൊക്കെ ഇപ്പൊ ഓടിയെത്തും. അപ്പൊ ഡോക്ടേഴ്സും ഒക്കെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഡോക്ടേഴ്സ് എന്നൊക്കെ എടുത്ത് പറഞ്ഞതേ ഉള്ളൂ, അവര് മിക്കുള്ളവരും ചോദിക്കാറുണ്ട്. അപ്പം ഇതുപോലെ ഫ്രഷ് അവർക്കറിയാലോ, ഫ്രഷിന്റെ ഒരു ഗുണം അവർക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് അവരാദ്യം ഓടിയെത്തുന്നത്. അപ്പം തീർച്ചയായിട്ടും ആഗ്രഹമുള്ളവർ വേഗം വരിക. ഇന്നലെയും ഇതുപോലെ ഒരുപാട് പിടിച്ചു കൊടുത്തായിരുന്നു. അപ്പൊ ദേ ഇന്നിപ്പോ വന്നതാണ്. ഇന്നിപ്പോ ഞാൻ വീഡിയോ ഇപ്പൊ അപ്ലോഡ് ചെയ്യും. അപ്പൊ നിങ്ങൾ ആവശ്യക്കാരെല്ലാവരും വേഗം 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 വന്നോളി. അടിപൊളിയാണ്, സൂപ്പർ മീൻ, സൂപ്പർ.
दो रूम में तो नहीं बनेगा। ഇത് കൊണ്ടുപോ ഒരാൾ.
അപ്പം തിലോപ്പിയ മീനാണ്. റെസ്റ്റോറന്റുകാരും ഹോട്ടലുകാരും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ തിലോപ്പിയ ഫ്രഷ് ആയിട്ട് മീന് നിങ്ങൾക്കും കൊണ്ടുപോകാൻ കേട്ടാ. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതുശ്ശേരി ഗാർഡൻസുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നും വേണമെങ്കിൽ നിങ്ങൾക്ക് പിടിക്കാനുള്ള അടിപൊളി ഫ്രഷ് ആയിട്ട് മീൻ ഇവിടുന്ന് കിട്ടും. ഇപ്പൊ റെസ്റ്റോറന്റുകാരും ഹോട്ടലുകാരും ഒക്കെ കണ്ടോണ്ടിരിക്കുവാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലുള്ള മീനുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് വന്ന് പിടിച്ചോണ്ട് പോയിട്ട് നിങ്ങളെ കസ്റ്റമേഴ്സിന് ഫ്രഷ് ആയിട്ട് കൊടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഹോട്ടലുകാരുടെയും ഒക്കെ ഒരു ശ്രദ്ധയ്ക്കാണ് പറയുന്നത്, റെസ്റ്റോറന്റുകാരുടെ ഒക്കെ ശ്രദ്ധയ്ക്കാണ് പറയുന്നത്. നിങ്ങൾക്കും പുതുശ്ശേരി ഗാർഡൻസ് കൊല്ലം ജില്ലയിലെ നിലമേലുള്ള സ്ഥലത്ത് പുതുശ്ശേരി ഗാർഡൻസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെസ്റ്റോറന്റിലേക്ക് വേണ്ടിയിട്ടുള്ള മീനുകളൊക്കെ ഉണ്ട്. ഇവിടെ കൊഞ്ചിന്റെ മത്സ്യകൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഗവൺമെന്റ് അപ്രൂവ്ഡ് നേഴ്സറിയാണ് നമ്മുടേത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിച്ച് തന്നെ ദൈവം സഹായിച്ച് നിങ്ങൾക്ക് നല്ല മീനുകളൊക്കെ കൊണ്ടുപോവാം. അപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തു കഴിഞ്ഞാൽ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ ഇപ്പൊ നമ്മുടെ കൃഷി വകുപ്പാണ് അഗ്രികൾച്ചർ മത്സ്യകൃഷിക്കൊക്കെ നല്ല പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. അപ്പം കൃഷി നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ അവർക്കും വരാം. ഇനി പഠിക്കണ്ട, നമുക്ക് കഴിച്ചാൽ മതി എന്നുള്ളവർക്കും വരാം. എങ്ങനെ വേണമെങ്കിലും വരാം. നല്ല രസം അവരാ മീനെ പിടിച്ചെടുക്കുന്ന ആ ഒരു ശൈലി കേട്ടാ. അവരിങ്ങനെ ആനന്ദം, അവർക്ക് അവരെ നാടൊന്നും മിസ് ചെയ്യൂല, ആ രീതിയിലാണ് അവര് എൻജോയ് ചെയ്യുന്നത് കേട്ടോ. നല്ല രസം ഇവര് പിടിച്ചെടുക്കുന്ന കാണാൻ വേണ്ടി, നല്ല രസമാ. ഇതൊക്കെ എത്ര പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ടാ വളരുന്നത് നമ്മുടെ ഇവിടെ. നമുക്ക് അതുകൊണ്ട് തന്നെ ഫുഡൊന്നും വേസ്റ്റ് ആവില്ല. നമ്മള് അതിന് കൊടുക്കുന്ന ഭക്ഷണമൊക്കെ ആണെങ്കിൽ തന്നെ നമുക്കിപ്പോ ചോറൊക്കെ ആണെങ്കിലും വേസ്റ്റ് ആവത്തില്ല. മീനിട്ട് കൊടുക്കാം. നിങ്ങൾ വീട്ടിൽ വളർത്തുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതാണ്. ഇത് കുഞ്ഞല്ലേ?
রো আছে না, এরকম সেকশন রো এর বুঝলে,
এনে মরা দুটিয়া
അവിടെ രണ്ടെണ്ണം এরকম সেকশন।
കേരളത്തില്.
കേരളത്തെ മീനില്ലേ, അത് നമ്മളെ ആസാമിൽ ഇഷ്ടംപോലെ മീനുണ്ട്.
ആ ആസാമില് മീനുണ്ടല്ലേ?
അത്
ആ
পানি কমা লাগবে তে উঠবো।
মানে বড়টা সাইডে দিতাম যদি
കൊച്ചുങ്ങളെ പിടിക്കുന്ന എന്തുവാപ്പാ?
বড়টা ছাড়ি দিলে তো মাছ সব যাবো।
അത് അപ്പുറത്തെ ടാങ്കിലാക്കാം.
মুসুদাল বান্ধা ছাড়লে কি হবো?
ഇത് ടാങ്ക് ഒഴിവാക്കിയാണ് ഇപ്പോൾ, ഒഴിവാക്കി ക്ലീൻ ആക്കി വീണ്ടും അടുത്ത പുതിയതിടാൻ.
মুসুদাল কিভাবে বানবা? এটা তোলা ডাইরেক্ট ক্লিন।
വേറെ മീനാ
ক্লিন
അതുകൊണ്ടല്ലേ ഇതിപ്പോ അല്ലേ പിടിക്കുന്നു വിളവായെന്ന്.
এটা ফাইন না তো
നമുക്കെടുത്തില്ലേ?
দৌড়ন যাইব
পাওনা হেন কাটা দেওয়া আছে। এবার জালির মধ্যে জালি দেওয়ার পরে কাটা দেওয়া তুইছে দেখি আর উষ্টা খাবে।
নেটটা হিন্দা ফাইভের মধ্যে বা হামায় দেয়া নেটের মধ্যে লইলে হিন্দা পানি ছাইড়ে দিলে নেটও পানি পড়বো, মাছ
হ্যাঁ
മറ്റേ മോനെ ഇതാ അത് താഴെ എത്തിയാ
এনে দূরে তো লাগবে।
ചാറ്റി GPയോട് ചോദിക്കാം എന്തുവാ കാക്ക പറഞ്ഞേന്ന്.
ഉമ്മറേ, അത് താഴെ എത്തിയാ
নেট হেন দূরে রাখা।
മുകളിലത്തെ താഴെ എത്തിയെങ്കിലേ ഫിൽറ്റർ എടുത്ത് കൊടുത്തിട്ട് മറ്റോടെ അങ്ങ് തുറക്കാം.
അല്ലെങ്കിൽ പിന്നെ മറ്റേത് താഴോട്ട് വരണമുണ്ട്.
ആ ആ ഞാൻ എടുത്തോ, ഞാൻ പറഞ്ഞുതരാം. അതെടുത്തോ, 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 കൊണ്ടോ കൊണ്ടോ.
അത് അത് തുറന്നിട്ട് പിന്നെ അവിടെ നെട്ട് അവിടെ പിടിക്കാം.
ആ എന്നാലും മതി. അല്ല, ഏറ്റവും താഴത്ത് പറഞ്ഞാൽ ഭയങ്കര സ്പീഡിലായിരിക്കും പോണ വെള്ളം. അത് പിടിച്ചോ, ഇന്നത്തെ
അപ്പൊ ഇന്നലെ പിടിച്ചതിന്റെ പടപ്പ്
ഇന്നും കിടക്കുന്നു.
ഇന്ന് രാവിലെ അവര് ക്ഷീണം മാറ്റി വരുന്നേ ഉള്ളു. രാവിലെ ക്ഷീണമൊക്കെ മാറ്റി.
ഒരു കാര്യം ചെയ്യാനുണ്ട്, അതിലെടുത്ത് താഴെ കൊടുത്തിട്ട് രണ്ട് വാൽവും കൂടെ അങ്ങ് തുറന്നാലോ?
പിന്നെ മേലത്തെ ഇതിലെ
മുകളിലത്തേന് വിഷയം അല്ലെങ്കിൽ നെറ്റ് എടുത്ത് കൊടുക്കണം. മുകളിലത്തെ
ആ
നെറ്റ് എങ്ങനെ കൊടുക്കും? നെറ്റ് എന്തായിരുന്നു എടുത്ത് കൊടുക്കായിരുന്നു.
ഇത് വേറെ ഇല്ലേ?
ബസ്സിൽ പോയാ ബൈക്കിൽ പോയാ
ചെറുതുണ്ടോ നോക്കിയാണ്.
ഉണ്ടോ?
വീഡിയോ
മീഡിയം
എടാ മോറ
ഇതൊക്കെ ഒറിജിനൽ പുല്ലാണ് കേട്ടാ, പ്ലാസ്റ്റിക് അല്ല കേട്ടാ. നല്ല നാച്ചുറൽ പുല്ല ഇട്ടേക്കുന്ന ഗ്രാസ്.
ഇല്ല, അത് സാരമില്ല. ആയി വാ.
আচ্ছা
ചെറുത് ചെറുത് ചെറുതായിരുന്നു ഇത്.
হ্যাঁ পানি পুরান
ആയില്ലല്ലോ.
കുഴപ്പമില്ല. അത് നോക്കും, ഇതുപോലെ. വെള്ളം വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി.
কাকুটা খালি তোরে হা মুভে।
যাইতেছে আজকে কাটতে দেবো খুঁজতেছ।
ও ফোন আইছে না?
ഇതിൽ പിരാനാണ്.
আইনের এটা ওয়ালিং দিতেছে।
നേത്ര നേത്ര ഹേ നേത്ര ഹേ.
আগুন না জানে।
ഇവര് പറയുന്നതേ. അപ്പൊ ഇപ്പൊ ഓണാക്കി ചാറ്റ് GPT പറഞ്ഞാ ഇപ്പൊ എല്ലാം പറഞ്ഞു തരും.
അത്
മതിയല്ലോ അപ്പാ.
না না
അപ്പൊ എന്തേ കുളത്തിലെ വെള്ളം തുറന്നു വിട്ടേക്ക് കേട്ടാ. നമ്മള് പിടിച്ചിടുന്ന കുളം ഇല്ലേ, നമ്മുടെ അവിടുത്തെ കുളത്തിലെ ഇത് തുറന്നിട്ടുണ്ട്. കുളം തുറന്നപ്പോ വന്നിട്ടുള്ള നല്ല അടിപൊളി വെള്ളമാണ് കേട്ടോ. നല്ല ഫ്രഷ് എന്ന് വെച്ചാല് മുകളിൽ നിന്നുള്ള ഊറ്റിൽ വരുന്ന വെള്ളമാണ്. അപ്പൊ നമ്മുടെ കുളത്തിൽ അത് കെട്ടി നിർത്തിയിട്ട് ആ മത്സ്യകൃഷി നമ്മൾ നടത്തിക്കൊണ്ടിരുന്ന, ഇപ്പൊ നമ്മൾ മത്സ്യത്തിനെ മൊത്തം പിടിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും അത് തുറന്നു വിട്ടിട്ട് ഉള്ള ആ ഒരു ഇതാണ് കാണുന്നത് കേട്ടാ. എന്തായാലും കണ്ടല്ലോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പൊ നമ്മളുടെ ഫാം ടൂറിസം ഒക്കെ ചെയ്ത് വരുന്നുണ്ട്. ദൈവം സഹായിച്ച് നിങ്ങൾക്കൊക്കെ വരാം, എപ്പോഴും പറയുന്ന കണക്ക് തന്നെ. അപ്പൊ അതാ വെള്ളം വരുന്ന നല്ല രസമില്ലേ കാണാന്. അരുവി പുതുശ്ശേരി ഗാർഡൻസിലെ മനോഹരമായ കാഴ്ചകളാണ് ഇപ്പൊ എല്ലാവരും കണ്ടോണ്ടിരിക്കുന്നത്. ആ നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു സൗണ്ട് കണ്ടോ, വെള്ളം വീഴുന്ന ആ ഒരു നല്ല ഒരു ഭംഗി, നല്ല രസമില്ലേ, അടിപൊളി. ഇതിന്റെ പേര് പറയാമോ? യൂഫോർബിയയുടെ ഒരു വെറൈറ്റി, യൂഫോർബിയയുടെ വെറൈറ്റി തന്നെ. ഉമ്മ ആ പൂ എല്ലാവർക്കും അറിയാം, പക്ഷെ ഉമ്മച്ചിക്ക് അത് ക്യാമറയിൽ പകർത്തണം. നല്ല രസമില്ലേ?
അഭിപ്രായങ്ങളെ കേൾക്കണം.
ഇവിടെ എല്ലാം നേരത്തെ വന്ന് മീൻ പിടിച്ചോണ്ട് നിന്നപ്പോഴത്തേക്ക് കുറച്ച് വീഡിയോസ് എടുത്തല്ലോ. അപ്പൊ കുളം ഇപ്പം മൊത്തത്തിൽ അങ്ങ് വെള്ളം ഇതാക്കി കളയുവാണ് കണ്ടല്ലേ. ഈ വെള്ളമാണ് അങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ.
മോളാണ്.
ആ ഹാ ഹാ, അത് ശരി.
നമ്മളെ PRSലെ ഡോക്ടറാണ് കേട്ടോ. ഡോക്ടർ മീന് ഇതാക്കാൻ വേണ്ടി വാങ്ങാൻ വേണ്ടി
അതിനു വേണ്ടി രാവിലെ അവിടെ നിന്ന് നമ്മൾ വന്നതാണ്.
വന്നതാണ്. ഞാനിങ്ങനെ വീഡിയോ എടുത്തപ്പം പറയുകയും ചെയ്തു, ഇപ്പൊ ഡോക്ടേഴ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ വരും എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ എത്തി.
ആ ആ, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ ഇറങ്ങിയതാ.
ആ ആ ആ
സാറ് നേരത്തെ വന്നിട്ടുണ്ട്. കൊഞ്ച് പിടി മേടിക്കാനൊക്കെ വന്നിട്ടുണ്ട്.
കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ ഇതിനകത്ത് കുഞ്ഞുങ്ങൾ കിടക്കുകയായിരുന്നു.
കൊച്ചു കുഞ്ഞുങ്ങളായിരുന്നു അവരാണ്.
മാത്രമല്ല നമ്മൾ ഇതിൽ നിന്നുള്ളത് നമ്മൾ വാങ്ങിയിട്ടില്ല.
ആ ഹാ, ബയോഫ്ലോക്കിലതേ എടുത്തോളൂ.
മറ്റേ ബയോഫ്ലോക്കിലാണ് വാങ്ങിയത്.
എടുത്താ പിടിക്കാം.
ആ ആ കിടക്കുമല്ലേ.
നമ്മളെ ഐശ്വര്യ സമ്പന്നരാണ് അവര്.
ആ വലിയ മീനല്ലേ? സാധാരണ നമുക്ക് ഇതിൽ വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ കാണാൻ കഴിയുമോ? ഇല്ല.
ഇല്ല, മരത്തേ ഇല്ല. തീറ്റ എടുക്കുന്നത് നമ്മൾ കാണത്തക്കതുപോലെ ഒന്നും എടുക്കൂല.
ഇപ്പൊ അവരെ പിടിക്കുവോ? പിടിച്ചു കഴിഞ്ഞാൽ കാണാം. പുതിയ മീനെ ഇടാൻ. ആ ഇനി ആ
ആ അതെ അതെ അതെ. ആ അല്ല, നാച്ചുറൽ ആയിട്ടുള്ള വെള്ളമൊക്കെ വരുന്നത് കൊണ്ട്
ആ ആണാണ്, മുകളിൽ ഉള്ള ഊറ്റുണ്ട്.
കറക്റ്റ് വേറെ ആർട്ടിഫിഷ്യൽ വേറെ ഒന്നും നിങ്ങളെ ആഡ് ചെയ്യേണ്ട കാര്യമില്ല.
ആ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
লাগাইছ? হ্যাঁ,
അഞ്ഞ് തയ്യാറായിക്കോളൂ. താള
ഇതൊക്കെ ആസ്വദിച്ച് ചെയ്യപ്പോ ഒരു ഭംഗി.
അതെ അതെ
ഇവിടെ തന്നെ മതി. ഇവിടെ
পানি ছাড়া তো পানি লাগতো না, পানি লাগতো না, পানি ছাড়াই তো।
দিন।
അയ്യ, അത് ഇല്ലല്ല, ഇനി എടുക്കാതെ ഇടാനാണ് ഇടാനാണ്.
അതെ.
ഇല്ല, ബക്കറ്റിൽ തരാം.
അല്ലേ പറ്റുള്ളൂ.
പിന്നെ അവിടെ മതി.
അങ്ങനെ ഇട്ടാലേ പിന്നെ അത് നമുക്ക് ഇടാനുള്ളതല്ലേ.
ആ
আর একটা
ആ വെച്ചിട്ട് അങ്ങ് ചോദിച്ചാൽ മതി.
ഉമ്മാരെ അപ്പൊ നീ ഇങ്ങ് കയറാനുണ്ട്, നീ ഇങ്ങ് കയറുക.
വലുത് കേട്ടോ, അത് നല്ല വലുത്.
ആ ബക്കറ്റ് ഞാൻ ആദ്യം നിനക്ക് പെനാൽറ്റി അടിച്ചു.
ഇത്
ആ ബക്കറ്റ് ഞാൻ
വേണ്ട വേണ്ട വേണ്ട.
ഇതിലോട്ട് സാറിന് സൈസ്
ഓഹോ,
മാറി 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 തല തല തല
മതി മതി മതി.
11
അങ്ങനെ എടുത്ത് അതിനകത്തൊക്കെ ഇടുന്നതായിരിക്കും.
അതിനകത്ത് ഇത് തിരിച്ചത് കൊളത്തി എടുക്കും.
ഓ ഓ ഓ.
സാറിന്റെ സൈസ് ഇങ്ങടുത്ത് പൊക്കിക്കാണ് പിന്നെ.
এটা
ആ അങ്ങനെ തന്നെ. സാറിന് ഏത് സൈസ് വേണമെന്നുള്ളത് നോക്കിയാലേ
ക്യാമറ
കുഴപ്പമില്ല.
ഈ സൈസ് എടുക്കാല്ലേ?
এনে দাও হেবেতে এবে এবে মা
ഈ സൈസ് എടുക്കാല്ലേ?
അതും എടുക്കാം, കുറച്ച് വലുത്, കുറച്ചുകൂടെ വലുതും എടുക്കാം.
আনাতে এনে গুরান্দো দাও এনে উঠবো।
അത് അത്രയും വലുതാണ്.
ആ അത് മാറ്റാം. അത് വേറെ ബക്കറ്റ് ഞാൻ
ആ സൈസ് കുറച്ച് വലുതായിട്ട്.
വെള്ളം ഉണ്ടല്ലോ. ബക്കറ്റുകൾ കറക്റ്റ് ആയിക്കോളൂ. ഇവിടെ കൊണ്ട് വെക്കേ ബക്കറ്റ്. ഇനി നിങ്ങൾക്ക് ഓടാൻ തയ്യാറായിക്കോളൂ. അങ്ങ് കൊണ്ടിടണം. ഇതിപ്പോ ആവശ്യത്തിനുള്ള മാത്രമേ എടുക്കുന്നുള്ളൂ. കുറേശ്ശെ കൊണ്ടോ ഇതിടാല്ലേ?
ഓ
അതിനെ ഇനി ജീവിപ്പിക്കുന്നില്ല. വെള്ളം ഇടണ്ടല്ലേ?
അല്ല, ആ ചെറുതങ്ങ് മാറ്റാം കേട്ടോ നമുക്ക്.
ആ അപ്പൊ നമുക്ക് ഏത് സൈസ് വേണേലും എടുക്കാമല്ലോ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നിക്ക് നിക്ക് പതുക്കെ എടുത്താൽ മതിയാക്കാ. ആ
এটা ধরো ফার্মের
പാത്രം ഇങ്ങനെ കൊണ്ടുവാ.
ബക്കറ്റൊന്നും ഇല്ലല്ലോ, അപ്പൊ അതുകൊണ്ട്.
എടുക്കാം ഇല്ലേ?
അതൊക്കെ എടുക്കാം.
കരിയിലും കൂടെ കൊണ്ടല്ലേ ഡയൽ ഇടേണ്ടി വരും.
ഇതിലോട്ട് എടുക്കും. അപ്പം കൊണ്ടുപോകാനുള്ളത് ബക്കറ്റ് വെക്കും.
നിക്ക് നിക്ക് ഒരു ശകലം. ഇപ്പൊ സാറിനുള്ള അങ്ങ് എടുത്താൽ പ്രശ്നമില്ല. ഇതുകൊണ്ട് വയ്ക്കോ മുത്തോ
ഏതാ
সান্দানে
കൊണ്ട് വയ്ക്കോ.
ഇതാണോ?
അല്ല ഇത് നില്ല് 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 വെള്ളത്തിൽ കിടക്കത്തേക്ക. ആ അതുകൊണ്ട് വയ്ക്കോ. അതുകൊണ്ട് ഇട്ടിട്ട് പോരെ.
ഇത് കംപ്ലീറ്റ് ഒന്ന് മാറ്റിക്കല്ലേ?
বাকেট দাও সান্দারে দিবা বালতি দাও
ഇത് പറക്കിയിട്ട് ഇതിനകത്ത് ഈ വലിയ മീനിനെ ഇട്ടിട്ട് പിന്നെ
একটা বালতি নাই।
এটা কি
ക്ലീൻ ആക്കും.
അതെന്ത് വെയിറ്റ് വരും? വലിയ മീൻ കുറച്ചെടുക്കാം.
മാറി മാറി അല്ല ഇങ്ങോട്ട് പിടിച്ചാൽ മതി, ഇങ്ങോട്ട് പിടിച്ചാൽ മതി.
ആ കുഴപ്പമില്ല.
അയ്യോ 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 ഇങ്ങോട്ട് മേടിച്ചോ മോനെ.
നല്ല സ്ലിപ്പറി ആയിരിക്കും അത് കൈ കിട്ടാനേ.
ഓ എന്റെ പൊന്നെ കണ്ടിട്ടില്ല.
আর নিন্দা।
സാറിന് ഇതിന് ഏത് സൈസ് വേണമെന്നുള്ള നോക്കാം.
അപ്പം എടുക്കാം, അതിനെടുക്കാം.
মোর তো না মা তো হস্তা মরে তো
അത് അതിനകത്ത്
പൊങ്ങി ചാട്ടക്കാരൻ എടാ വീരാ.
സ്ലിപ്പറിയാണ്.
ആ തെന്നി തെന്നി പോവും.
പുല്ലിലോട്ട് വയ്യ.
ആ പുല്ലിലോട്ട് വെച്ചേക്ക്.
കൊള്ളാം പാപ്പ. ഒരു
എങ്ങനെ പാട മാമ?
പാടൊന്നും ഇല്ലടേ,
ബക്കറ്റിൽ തരില്ലെങ്കിൽ
ബക്കറ്റിലൊന്നും വേണ്ട. നീ ഇങ്ങോട്ട് പോയി. ആ, ഇനി അത് വലുത് സാറിന് ഇടാം. വലുത് വലുത് മാത്രം ഇട്ടാൽ മതി. ഞാൻ എടുത്തുതരാം.
ചെറിയ
ചെറുത് വേണ്ട. ആ, അതിടാം, അത് രണ്ട് ശരി.
ഇത് ഇതാണോ പൊരിക്കാണോ ഇന്നാ അങ്ങനെ?
അല്ല, അത് പല കറിക്കും എടുക്കും, പൊരിക്കാനും എടുക്കും.
ആ ആ
അതൊക്കെ ചെറുതല്ലേ?
ചെറുത് മാറ്റാം. വെള്ളം എടുത്താ, വെള്ളം എടുത്താ.
അത് വേണ്ട. മറ്റേ അവിടെ കൊണ്ടുപോയി ക്ലീൻ ചെയ്യാൻ കൊടുക്കുമ്പോൾ വേറെ ഒരാൾക്ക് കൊടുക്കുമ്പോഴേ അവർ വലിയ അവരെടുത്ത് കളഞ്ഞു പറയണം.
ആ തന്നെ. അയ്യോ, അത് പറ്റില്ല.
നമ്മളെ ഈ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് എടുത്ത് കൊടുത്തിട്ട് അവർ ചെറുത് ക്ലീൻ ചെയ്യാൻ പാടുന്നവരെ അവരെടുത്ത് ദൂരെ കളയും.
സൈസ് മാത്രം കൊണ്ടുപോയാൽ അതൊക്കെ അറിയാം.
ആ, അതൊക്കെ അങ്ങനെ ചെയ്യും.
ആ ചെറുതൊക്കെ അങ്ങ് മാറ്റി.
ബക്കറ്റ് ഉണ്ടോ?
അല്ലെങ്കിൽ താഴെ പാകത്തിനുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് എടുക്കാം.
ഇത് ഫുള്ളായിട്ട്
അതിന് ഇനി എടുക്കുന്ന കുഴപ്പമില്ല.
ഇല്ല, അത് ഫുൾ.
ഇനി പിടിപ്പ് നടക്കും. ഫുള്ള് വെള്ളമായിട്ട് എയർ കൊടുക്കും.
ഓക്കെ ഓക്കെ. ആ,
ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് എടുക്കാനായിട്ടുണ്ട്.
ഇതിനകത്ത് ഇഷ്ടംപോലെ ഉണ്ട്, കാണുന്നില്ല. അവരിപ്പൊ വരും.
ഇതില്ല.
അത് ഇതിന്റെ കുഞ്ഞുങ്ങളാണല്ലേ ആ കിടക്കുന്നത്?
ആ, ഇതിന്റെ കുഞ്ഞുങ്ങളില്ല. കുഞ്ഞുങ്ങളെ എടുത്ത് കൊടുക്കും.
ആ കുഞ്ഞുങ്ങളെടുത്ത് ആ വെള്ളത്തിലിട്ടാ
അതിന് മാത്രം ഉണ്ടോ?
വേണ്ട.
അതിലോട്ടിടോ.
അത് ഇതിൽ കുഞ്ഞുങ്ങളെ ഇതിനകത്താണ്.
കുഞ്ഞുങ്ങളൊരു 16,000 പിടിച്ചെന്ന് തോന്നുന്നു.
ഇന്നലെ തൊട്ടേ ഇങ്ങനെ തന്നായിരുന്നു.
ഇഷ്ടം പോലെ ഉണ്ട്.
അയ്യോ, നമ്മളെ സാറ്.
സാറേ നമസ്കാരം. സാറിനെ അറിയില്ലേ? നമ്മുടെ ഈ
അയ്യോ, ജിമ്മു നമ്മളെ അയ്യോ
സീരിയലില
ആ ഹാ,
ദിവസം കൊള്ളാം. എടുത്തോ എടുത്തോ.
എടുത്ത സൂപ്പർ സമയത്താണ് ഞാൻ എത്തിയിരിക്കുന്നത്.
എത്തിയത് അതാണ്.
എങ്ങനെയുണ്ട്? കുറെ സിലോപ്പി ഒരുപാട് കിട്ടിയോ?
ആ, ഇന്നലെ ഞാൻ വിളിച്ചു.
എന്റെ യൂട്യൂബ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തത്.
സാറ് മറ്റേ
ആ ഇവിടെ എടുത്തോണ്ടിരിക്കുകയാണ്.
TRSലെ ഡോക്ടറാണ്.
ആണല്ലേ? നമസ്കാരം നമസ്കാരം.
ആ അതെ അതെ.
ഈ മീൻ സ്ഥിരം
ഇത് ഇവിടെ എങ്ങനെയാണോ വളർത്തുന്നതാണോ?
വളർത്തുന്നത്.
മാം വന്നു?
ഇല്ല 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 ഇല്ല, ഞാന് മാവേലിക്കര ഒരു സ്ഥലത്ത് പോയിട്ട് വന്നാ.
വന്നില്ല. ആ,
നല്ല ഇരട്ട മീനുണ്ട്.
ആണല്ലേ?
ഇപ്പൊ എടുത്തത് ഇതിനകത്തിട്ടല്ലേ സാറ്.
ആ ഇതിനകത്തുണ്ടല്ലോ.
ഇന്നലെയും പിടിച്ചായിരുന്നു. ഇന്നിപ്പോ കുളം അങ്ങ് വറ്റിക്കുക.
ആ ആ
വലുതിനെ മാത്രമേ ചാവുന്നുണ്ട്, കുഴപ്പമില്ല.
ഇതിനുള്ള
ചാവുന്നുണ്ട്, കുഴപ്പമില്ല. അല്ല, എടുക്കുന്ന ഞാൻ ഇനി പുല്ലിലോട്ട് വെച്ചാൽ മതി, പുല്ലിലോട്ട് ഇട്ടാൽ മതി.
ഇല്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ആ സൈസാണ് ഒന്ന് ശ്രദ്ധിച്ച്.
ഈ കുട്ടി വന്ന ഇതിന്റെ തന്നെയാണോ?
അത് എല്ലാവരും ഇടരുത്.
ആ, അതിന്റെ കുഞ്ഞ.
ഓഹോ.
ചിലതിന്, എല്ലാത്തിനും ഇല്ല.
মাঝে ধরুন তখন
എടുത്തോ നൂറാ, നിനക്ക് എന്തൊക്കെ ചെയ്തു?
അയ്യോ സാറ്
ആ ഗംഭീരമായിട്ടുണ്ട്.
ചാടുമെന്തോ.
അപ്പൊ ഇന്നൊരു വലിയ മീൻ കൃഷി, മീൻ കൃഷിക്കാണ് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട് മീൻ കൃഷി? ഭയങ്കരല്ലേ? അപ്പോ
കൂടുതലുള്ളത് മറ്റേ വലിയ മീനാണ്.
വലിയ മീൻ അല്ല, മറ്റത് പിടിച്ചതാണ്. ഒരു 750 അല്ല, മൊത്തം 3000 പീസ് ഇട്ടായിരുന്നു. സിലോപ്പിയ കിലോ 350.
എങ്ങനെയാ കൊടുക്കുന്നത്? ഒരു കിലോ? കിലോ 300. ഇപ്പൊ ഈ ഒരു മീനൊക്കെ എത്ര? ഒരു കിലോ വരും?
ഒരു കിലോ അല്ല, ഇത് 6-7 എണ്ണമൊക്കെ ഒരു കിലോ വരും.
ആറെണ്ണം.
മറ്റത് 1 200, 1 900, 900, ആ 900, 1 1 200, ആ 1 200 വരും.
ഒരു വലുതാ ഇപ്പൊ ഞാൻ പിടിച്ചത്
1 200.
100 200.
900.
ഭയങ്കര ഒരു ഹാപ്പിയായി. പ്രതീക്ഷിക്കാതെ സാറ് ഇവിടെ എത്തിയത്. എന്തായാലും മനോഹരമായി.
കട്ട് ചെയ്തില്ല. നമ്മുടെ മൈനയുടെ അടുത്താണ്. മൈനയുടെ അവിടെ സബീർക്കയുണ്ട്. അവരുടെ വലിയ കുളം കറച്ചുണ്ട്. ഏതുപോലെ അതാണ് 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 അതാണ്. അത് ഞാൻ ചോദിക്കാം. പ്രൂണിങ് പാടാണ്, ഞാൻ ചോദിക്കാം. നമ്മുടെ ആളുണ്ട് ഇവിടെ, ചോദിച്ചോ. ആ പറ്റും. ആ ഓക്കെ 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 നോക്കട്ടെ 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 നോക്കട്ടെ. എനിക്കറിയാം കട്ട് ചെയ്യാൻ പറ്റും. കട്ട് ചെയ്യില്ല, എൻ്റെ ചേച്ചിയുണ്ട് ആണല്ലേ. എനിക്കൊരു പണി തന്നിട്ടുണ്ട് കേട്ടോ, PR.
ആ ഹാ, എന്തിനു വേണ്ടിയിട്ടെന്നാണ്?
ഗംഭീര പണി. ഡോക്ടർ രാജീവ്.
ഓർത്തോ? മറ്റേ ഹൈറ്റ് കുറഞ്ഞ ആളോ? എന്തായിരുന്നു പ്രശ്നം?
ഞാൻ
സാറ് ഒരു ദിവസം വരുന്നത് പിള്ളേരെല്ലാം
നമ്മളെ വിശേഷപ്പെട്ട ദിവസങ്ങളെല്ലാം ദൈവം സാറിന് ഇവിടെ എത്തിക്കും അല്ലേ?
അതാണ് അതാണ് ഇന്നും ഇതുപോലെ മോളെ
ആ ഒരു ദിവസം ഇവിടെ വന്ന്
അതല്ല, സാറ് വരുമ്പോഴെല്ലാം നമ്മൾ കാണും.
ശ്രീകുമാറല്ല ശ്രീകാന്താണ്, ഭൈരവൻ.
ശ്രീകാന്ത്, അയ്യോ ശ്രീകാന്ത്, ആ ശരി, ശ്രീകുമാർ എന്നായിപ്പോയി. ആ
അതിങ്ങെടുത്ത ബക്കറ്റ്, ആ ബക്കറ്റ് വലുതെല്ലാം അതിലോട്ടിടണം, മറ്റേ ഇതിലോട്ട് വെച്ചാൽ മതി.
ഏതാണ്?
ഇങ്ങോട്ട്
എനിക്കൊരു രണ്ടെണ്ണം തൂക്കി ഒന്ന് കട്ട് ചെയ്യോ മോളെ തങ്കിക്കുട്ടി.
ഇതല്ലേ വേണ്ടിയത്?
ആ രണ്ടെണ്ണം
സൈസ് നിങ്ങൾ താമസിക്കരുത്, സാറിനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ വരണം കേട്ടോ.
പോട്ടെ മോളെ.
ആ സന്തോഷം സാറ് വന്ന്.
ഞാൻ പോട്ടെ. ഞാൻ ഇപ്പം പോയില്ല. ഞാനിത് അറിയാം, അവിടെ നിന്ന് എനിക്ക് കുറച്ച് ചാണകമൊക്കെ മേടിക്കാം. ഈ ഞാൻ പെൻഷനായ പിന്നെ ഇതൊക്കെയാണ് പരിപാടി.
കൃഷിയൊക്കെ ഉണ്ടല്ലേ?
കൃഷിയൊന്നുമില്ല, 5 സെന്റിനകത്ത് എന്ത് കൃഷി? ഇതുപോലെ കുറെ ചെടികളൊക്കെ ഇവിടുന്ന് വാങ്ങിച്ച് മൈനയുടെ കൊണ്ടുവച്ച് എല്ലാത്തിനും വെള്ളം ഒഴിക്കും.
ഒരു സന്തോഷമല്ല.
അല്ല, കുറെ മീനൊക്കെ ഉണ്ട്.
ആ
കേട്ടോ, വലുതെടുക്കാം, ചെറുത് ഇതിലോട്ട്.
റോയൽ എൻഫീൽഡൊക്കെ നമ്മൾ വെച്ചിരിക്കുന്നത്. അല്ല, എല്ലാം ചെത്ത് പിള്ളേരായിട്ട് നിൽക്കുകയല്ലേ.
അതാണ്
ആ
വിഷമമായി ഞാൻ അറ്റത്തുള്ള
മേശിരി ചുള്ളൻ.
ചുള്ളൻ കുട്ടപ്പനല്ലേ, ചക്കര കുട്ടൻ ചുമക്കണ മുഖം കണ്ട. ഓരോരുത്തർ എത്ര രൂപയെന്നറിയാൻ മുടക്കണം ഇതുപോലെ ഒന്ന് മുഖമായി കിട്ടാൻ. നമുക്കൊക്കെ ഈശ്വരൻ അത് തന്നോട്ട് കൊള്ളാം.
മറന്നില്ലല്ലോ അത്. അത് മറക്കുന്നില്ല. ആ കണക്കുള്ളതെന്നുള്ള നമ്മൾ മറക്കൂല, സാറ് മറക്കുന്നില്ല കണക്കപ്പുള്ളെന്നുള്ളത്.
ഒരുപാട് പേരെ നമ്മള് കണ്ടാലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സാറ് നമുക്ക് രാവിലെ ഒരു വിഷമം ഉണ്ടായി. ഈ കിളിക്കൂട് വന്നു കഴിഞ്ഞാൽ കുറേ ചെടികളൊക്കെ
ആ അത് തനിയെ വന്നിങ്ങ് വിഴുങ്ങിട്ട് ഈ വലിച്ചപ്പ
അത് തനിയെ അല്ല, ഞാൻ ഒരു ഓസ് ഇങ്ങോട്ട് പിടിച്ചപ്പോ അത് ഈ തട്ടി ഇങ്ങ് വന്നു.
ലവ് അല്ലേ?
ആ അത് ജീവിക്കത്തില്ല വെളിയില്.
ആ, എന്നാലും അല്ല,
ലോക്കൽ ലവ് ബേർഡ്സ് അല്ലേ?
ആ
വാക്ക കൊത്തി കൊന്ന് കളയും, ജീവിക്കത്തില്ല.
എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. മാഡം വന്നില്ല, ഞാൻ ഓടി ഇങ്ങി വന്നു.
ഇല്ല, പുള്ളിക്കാരി
മീൻ രണ്ടെണ്ണം സാറ് പറഞ്ഞ് അങ്ങനെ
ആ
രണ്ട് മീൻ അത് എടുത്തു.
സാറിന് അത് കട്ട് ചെയ്തെടുക്കണോന്ന് പറഞ്ഞ്.
ആ എടുക്കുന്ന
ആ
ആ
ആ ആ
എടുക്കുന്ന അതിന്റെ കൂടെ എത്രയാണെന്ന് ചോദിക്കണം നമ്മള്.
ആ
ആ മീൻ പിന്നെ എടുക്കുന്ന അവിടെ മീനൊക്കെ.
ആ ആ
ഞാൻ പുള്ളിക്കാരെ വിളിച്ച് ചോദിച്ചു, കിടക്കണ മീനുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ
പറഞ്ഞു, അയ്യോ എനിക്ക് കട്ട് ചെയ്യാം. പുള്ളിക്കാരി കട്ട് ചെയ്യത്തില്ല, നമ്മള് അവിടുന്ന് കട്ട് ചെയ്ത് വാങ്ങിച്ചു കൊടുക്കുകയാണ്.
ആ
അപ്പൊ നമ്മുടെ എന്താണ്
നല്ല ടേസ്റ്റാ
ആ
തങ്കു തങ്കു ചേച്ചി.
സംഭവം. തങ്കു തങ്കു.
തങ്കു.
ഞാൻ ചെന്ന് തൊട്ടപ്പെട്ടേ.
സിനിമ അഭിനയിക്കുന്ന ചുമ്മാ അല്ല, തങ്കു ചേച്ചിയെ ഒറിജിനൽ
അയ്യോ, ഇങ്ങനെ
ആ.
വാ വരണ തങ്കു, തങ്കി വാ, വാ ഇങ്ങോട്ട്. നാണിച്ച് നിൽക്കാതെ അവിടെ ഇങ്ങോട്ട് വാ.
അയ്യോ. തങ്കു ചേച്ചിക്ക് ആകെ നാണക്ക്.
ഒന്ന് കട്ട് ചെയ്ത് തലയും കൂടെ വെച്ചിട്ട്.
കാണുന്നത് വലിയ ഇഷ്ടമാണ്. എപ്പോഴും വരും. ഇവിടെ വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഇന്നലെ അറിയിച്ചതാണ്, നമ്മൾ ലീവ് എടുക്കുകയാണെന്ന് തന്നെ അറിയാം. എപ്പോഴും
ഒരു
അത് വേറെയൊക്കെ ഇടും. ഇത് അഞ്ചും കൂടെ ഒരുമിച്ചുണ്ട്.
അതഞ്ചും കൂടെ ഒരുമിച്ചെടുക്കും.
ക്ലാസ് കൂടെ വെച്ചോണ്ട്.
ആ ആ
സാറിനോട് വെള്ളം എടുത്തു കൊടുക്കാൻ എന്ത്?
എങ്ങനെ ഇതിനകത്ത് ഇടും എന്നുള്ളതാണ് അടുത്ത വിഷയം അല്ലേ?
അപ്പൊ ആ പ്രോഗ്രാമിന് വേണ്ടി ഞാൻ എറണാകുളത്ത് പോയി. എറണാകുളത്ത് നിന്ന് നോക്കും തിരിച്ച് എൻ്റെ ഒരു സ്കൂൾ ഫ്രണ്ട് ഉണ്ട്, റജിയുടെ അവിടെ താമസം.
അത്.
ഇന്നലെ മാവേലിക്കര ഇന്നിപ്പോ വീട്ടിലേക്ക് പോകുന്ന വഴി എന്താ
അപ്പൊ ശ്രീകാന്ത് സാറ് നമ്മുടെ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്, നമ്മുടെ സ്വന്തം സാറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സാറും കുറച്ച് ഫിഷൊക്കെ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ പുതുശ്ശേരി ഗാർഡൻസ് വന്നു കഴിഞ്ഞാൽ ഫ്രഷോട് കൂടി കൊണ്ടുപോകാം, ഫ്രഷായിട്ട് തന്നെ കൊണ്ടുപോകാം. അപ്പം എല്ലാവരുടെ ശ്രദ്ധയ്ക്കും ഇന്ന് തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. ആ ടൈമിൽ നിങ്ങൾക്ക് ആവശ്യക്കാരെല്ലാവരും വരിക. അപ്പം എന്തായാലും കണ്ടല്ലോ, നമ്മളുടെ അത്രയും പ്രിയപ്പെട്ട സാറും അപ്രതീക്ഷിതമായി പ്രതീക്ഷിക്കാതെ വന്നതാണ്. ഭയങ്കര കളർഫുള്ളായി എല്ലാവർക്കും ഇവിടെ വന്ന കസ്റ്റമേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ട് സാറിൻ്റെ നമ്പരും ഒക്കെ വാങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും അത്രയ്ക്ക് ഹാപ്പിയായി. നമ്മൾ ബന്ധുവാണോ എന്ന് ചോദിച്ചു സാറ്, നമ്മൾ റിലേറ്റീവ് ആണോ, നമ്മളെ കുടുംബക്കാരെ പോലെ തന്നെ സാർ എന്തായാലും. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം സാറിനെയും കാണാൻ പറ്റി. അപ്പം ഇനിയും ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പുതുശ്ശേരിയിലോട്ട് വരിക. ഇപ്പം തന്നെ ഫ്രഷായിട്ട് കൊണ്ടുപോകാം കേട്ടോ.